ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് Ari unda ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരി വെള്ളത്തിലിട്ട് കുതിർത്തി നല്ലമാതിരി കഴുകി വെച്ചിട്ടുണ്ട്. മട്ടരിയാണ് ഞാനിതിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നല്ല വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചീനച്ചട്ടി സ്റ്റവിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് അരിക്കിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ അരിമണി അരി വറുത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഞാനത് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി ഇതവിടെ ഞാൻ ചീനച്ചട്ടിയിൽ ഇട്ടിട്ട് ഇട്ടുണ്ട്. ഞാനിതിവിടെ ഒരു നാഴി ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണ വരെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിൽ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇട്ടിട്ടിങ്ങനെ വറുത്തെടുത്താൽ മതി. അപ്പം നമ്മളെ അരിയൊക്കെ ഇതവിടെ ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം നമുക്കിനി ഇത് ഒന്ന് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ മട്ടരിയൊക്കെ നമ്മൾ റേഷൻ കടയിൽ ഇങ്ങനെ മേടിക്കുമ്പോൾ ചോറ് വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെയുള്ളൊരു പലഹാരം ഉണ്ടാക്കിയിട്ട് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾ ഇരിക്കും ചെയ്യും ഇത്. അപ്പം അതിലേക്ക് നമുക്ക് ഇനി ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളതാണ് കേട്ടോ. ശർക്കര എടുക്കണം, പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, കടല ഉണ്ടെങ്കിൽ കടല, ഏലക്ക പൊടിച്ചത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിലേക്ക് ഇനി കൂട്ടാനുണ്ട്. അപ്പോൾ അരി വറുത്തതൊക്കെ ചൂടാറുമ്പോഴേക്കും നമുക്കിവിടെ അണ്ടിപ്പരിപ്പ് ഞാനിവിടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് ഇനി കടല വറുത്തത് കൂടി എടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ കടലയും അണ്ടിപ്പരിപ്പും കൂടി വറുത്തെടുത്തിട്ടുണ്ട്, നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരി പൊടിക്കുമ്പോൾ അതിൽ കൂടെ ഇട്ടിട്ട് പൊടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ചിരകിയത് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നാളികേരം ചിരകിയെടുക്കാം. അപ്പോൾ ഞാൻ അതവിടെ നാളികേരം ഫ്രഷായിട്ട് ചിരകിയെടുത്തതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ ചിരകി വെച്ചതൊന്നും പറ്റില്ല, നമുക്കതിലേക്ക് നല്ല ഫ്രഷായിട്ടുള്ള നാളികേരം ചിരകി തന്നെ വേണം. പിന്നെ നമുക്കിത് അരി രണ്ട് ഗ്ലാസ്, നാല് ഗ്ലാസ് രണ്ട് ഗ്ലാസ് അരി എടുത്തത്. അപ്പോൾ നമുക്ക് നാളികേരം അതേ അളവിൽ രണ്ട് ഗ്ലാസ് എടുത്തിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തിട്ടെടുക്കാം.
ആ അപ്പോൾ നമ്മളിവിടെ അരിയും കടലയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത അതേ ചട്ടിയിലിട്ടിട്ട് തന്നെയാണ് ഞാൻ നാളികേരവും വറുത്തെടുക്കണത്. നെയ്യ് സ്വല്പം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറാവുന്നതുവരെ നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇനി അരി പൊടിച്ചെടുക്കുകയും ശർക്കര ഉരുക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇവിടെ ഒരു അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കരയിലേക്ക് നമുക്കൊരു ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നൂൽപ്പരുവാകൊന്നും വേണ്ട, ശർക്കര ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി. അപ്പം ഞാനിതാ ഇവിടെ അരിയും അണ്ടിപ്പരിപ്പ് പിന്നെ കടല വറുത്തത് ഒക്കെ താ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ നൈസായിട്ട് നിങ്ങളിത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് നാളികേരം വറുത്തത് കൂടി പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ അരിയും ഇതൊക്കെ പൊടിക്കുമ്പോൾ തന്നെ അതിൽ കൂടെ ഇട്ടിട്ട് നാളികേരം വറുത്തതും കൂടി ഇട്ടിട്ട് ഒന്നിച്ച് പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനിതിപ്പോൾ നാളികേരം വറുത്തത് വേറെയാണ് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്നിച്ച് മിക്സാക്കണം. അപ്പോൾ നമ്മൾ നാളികേരം വറുത്തത് ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതുകൂടി നമുക്ക് അത് അരിയിലേക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഇതാ ഇവിടെ റെഡി ആയിട്ടിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉരുകി കിട്ടണം. ഇത് നന്നായി ഉരുകി എടുത്തിട്ട് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. കല്ലും ഇതൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചെടുത്ത് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഉരുകി എടുത്തിട്ടുണ്ട്. നല്ല കട്ടയൊക്കെ ഒന്ന് അലിയട്ടെ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. ചെറു ചൂട് വേണം കേട്ടോ. ചെറു ചൂട് കൊടുക്കണതാണ് നമ്മൾ ഇതിലേക്ക് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്, അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾക്ക് ഉരുളകളാക്കുമ്പോൾ ചെറുതായിട്ട് ചൂടുണ്ടായിരിക്കണം, വല്ലാതെ തണുക്കുകയും വേണ്ട. ഇനി നമുക്കിതിവിടെ തീ ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പം ഞാൻ എന്താ ഇവിടെ നാളികേരം പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനെന്താ നാളികേരം പൊടിച്ചതും അരി പൊടിച്ചതും പിന്നെ അണ്ടിപ്പരിപ്പും കടലയും കൂടി വറുത്ത് പൊടിച്ചതും ഒക്കെ പാടെ കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്. അത് ചൂടുള്ള കാരണം നമുക്ക് ഞാനിത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നന്നായിട്ട് ഉടഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെയാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തത്. അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൈ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കുഴച്ചെടുക്കാം, ഇങ്ങനെ പൊടിച്ചെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കുകയാണ് വേണ്ടത്. കുറേശ്ശെയായിട്ട് ശർക്കരപ്പാനി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ആക്കിയിട്ടെടുക്കാം. നമുക്കിത് കൈ വെച്ചിട്ട് നമുക്ക് ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിന് ഇത് കുഴച്ച് എടുക്കാം നമുക്കിത്.
അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് ശർക്കര പാനി ഒഴിച്ച്, ഞാൻ ശർക്കര ഉരുക്കിയത് മുഴുവൻ എനിക്ക് ആവശ്യമായിട്ട് വേണ്ടി വന്നു, ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് മുഴുവൻ ഞാൻ ഇവിടത്തേക്ക് ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോളുകളായിട്ടോ നമ്മൾ നമുക്കിഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ച് നമുക്കിത് ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നന്നായി പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം നമുക്കിത് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ബോൾ കറക്റ്റ് ബോളായിട്ടൊന്നുമില്ല, ഒക്കെ ഷേപ്പ് നിങ്ങൾക്ക് വേക്കണ മാതിരി ചെയ്താൽ മതി. എനിക്ക് ഇത്രേ ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അരി കൊണ്ട് ഇവിടെ റെഡിയുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ അരിയുണ്ട റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു മധുര പലഹാരമാണിത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.